പ്രിയമുള്ളവരെ, ഗാനമേളകളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട ഇടവ ബഷീർക്കയുടെ രണ്ടാമത് ഓർമ്മ ദിനമാണ് നാളെ മെയ് മാസം 28-ാം തീയതി. കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 4 മണി മുതൽ നടക്കുന്ന ആഴിത്തിരമാലകൾ എന്ന ഇടവ ബഷീർ അനുസ്മരണവും ഗാനാർച്ചനയും പരിപാടിയിൽ എല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള ഗായകരോടൊപ്പം കൊല്ലം ജില്ലയിലെ വിവിധ മ്യൂസിക് ഫൗണ്ടേഷനുകളിൽ നിന്നുള്ള അഡ്മിന്മാരും ഗായക സംഘത്തിലുള്ളവരും ചേർന്ന് സംഗീത പരിപാടിയിൽ ഗാനങ്ങൾ ആലപിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു അസുലഭ നിമിഷം, അസുലഭ സന്ദർഭം എല്ലാ കൊല്ലം ജില്ലയിലുള്ള വ്യക്തികളും ഈ സോപാനം ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്ന് പരിപാടി കണ്ട് ആസ്വദിച്ച് വിജയിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടി തത്സമയം ജനപ്രിയ ചാനലായിട്ടുള്ള പ്രസ് മലയാളം ടിവിയിലൂടെ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നാളെ 4 മണി മുതൽ നടക്കുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യും.